നമുക്കൊരു ഗെയിം കളിച്ചാലോ? ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ഇന്ന് AI ഉപയോഗിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇല്ല, ഞാൻ ChatGPTയോ റോബോട്ടുകളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ സത്യത്തിൽ നിങ്ങൾ തീർച്ചയായും AI ഉപയോഗിച്ചിട്ടുണ്ട്, നിങ്ങളറിയാതെ. നിങ്ങളുടെ morning exercise, Spotify playlist, scam ഇമെയിലുകളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്ന സ്പാം ഫിൽറ്റേഴ്സ്, നെറ്റ്ഫ്ലിക്സ് റെക്കമെൻഡ് ചെയ്യുന്ന ഷോസ് എല്ലാം AI ആണ്. AI എല്ലായിടത്തുമുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും. അത് നമ്മളെ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ തീരുമാനങ്ങളെയും ചിന്തകളെയും കൺട്രോൾ ചെയ്യുന്നു. ഈ അടുത്ത് നടന്ന ഒരു സർവേയിൽ അറുപത് ശതമാനം ആളുകൾക്ക് മാത്രമേ എ ഐയെ പറ്റി അറിവുള്ളൂ. നമുക്ക് ചുറ്റും AI ഉണ്ട്, പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ല. ഈ വീഡിയോയിൽ നമുക്കൊന്ന് നോക്കാം, AI എങ്ങനെയാണ് നമ്മുടെ ജീവിതം നയിക്കുന്നതെന്നും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമോ എന്നും. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നു, നിങ്ങളുടെ ഫോൺ നോക്കുന്നു. AI പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങി. നിങ്ങളുടെ ഫോൺ ഫേസ് I D ഉപയോഗിച്ച് അൺലോക്ക് ചെയ്യുന്നു. A I powered facial recognition. നിങ്ങളുടെ വെതർ ആപ്പ്, ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ കാണുന്ന റീൽസ്, ഏതൊക്കെ വീഡിയോകളാണ് നിങ്ങൾ ആദ്യം കാണേണ്ടതെന്ന് തീരുമാനിക്കുന്ന അൽഗോരിതം, വീണ്ടും AI. ഇതവിടെ അവസാനിക്കുന്നില്ല. നിങ്ങളുടെ സ്മാർട്ട് അസിസ്റ്റൻറ്റ് നിങ്ങളെ ഒരു മീറ്റിങ്ങിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. കാറിൽ കയറുമ്പോൾ ജി പി എസ് ഏറ്റവും നല്ല റൂട്ട് സജസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ ട്രാഫിക് ലൈറ്റുകൾ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്ന ആ ക്യാപ്ച, അതുപോലും AI. അക്ഷരാർത്ഥത്തിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ AI കടന്നുകൂടിയിരിക്കുന്നു. നമ്മൾ ഉറപ്പായും തിരിച്ചറിയുന്ന ചില AI ടൂളുകളുണ്ട്. വോയിസ് അസിസ്റ്റൻറ്റുകളെ പോലുള്ള സിറി, അലക്സ, ഗൂഗിൾ അസിസ്റ്റൻറ്റ്, അത് വ്യക്തമാണ്. പിന്നെ ChatGPT, Gemini പോലുള്ള ചാറ്റ് ബോട്ടുകൾ. എന്നാൽ AI ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനോ വാചകമെഴുതുന്നതിനോ മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ നമ്മളറിയാതെ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. AI നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള വലിയ കാര്യങ്ങൾ തീരുമാനിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞാലോ? നിങ്ങൾ ഓൺലൈനിൽ ഒരു ജോബ് സെർച്ച് ചെയ്യുന്നു. നിങ്ങൾ ഏത് ജോബ് ആഡ്സ് ആണ് കാണുന്നതെന്ന് AI തീരുമാനിക്കും. നിങ്ങളുടെ ന്യൂസ് ഫീഡിൽ ഏത് വാർത്തകൾ നിങ്ങൾ കാണുന്നുവെന്നും AI ആണ് തീരുമാനിക്കുന്നത്. മറ്റൊരു പ്രശ്നം, AI മോഡലുകൾ ചരിത്രപരമായ ഡാറ്റ വെച്ചാണ് പ്രവർത്തിക്കുന്നത്. പണ്ട് മനുഷ്യൻ ചെയ്തിരുന്ന പക്ഷപാതങ്ങൾ AI ആവർത്തിച്ചേക്കാം, കാരണം പഴയ ഡാറ്റ അങ്ങനെ ആയതുകൊണ്ട്. ഒരു ബാങ്ക് ലോൺ ആപ്ലിക്കേഷന് AI ഉപയോഗിച്ചാൽ അത് അന്യായമായി ലോൺ തള്ളിക്കളഞ്ഞേക്കാം, ഇതേ കാരണം കൊണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും എ ഐയിലൂടെ പഴയ തെറ്റുകൾ വീണ്ടും ആവർത്തിക്കും, കുറച്ച് വേഗത്തിലാണെന്ന് മാത്രം.
നമ്മളിൽ പലരും തിരിച്ചറിയുന്നില്ല നമ്മൾ എന്തുമാത്രം എ ഐയുടെ ഇൻഫ്ലുവൻസിലാണെന്ന്. അതാണ് അതിനെ ഏറ്റവും ശക്തമാക്കുന്നത്. നമ്മളത് അറിയുന്നില്ലെങ്കിൽ നമ്മൾ എങ്ങനെ അതിനെ ചോദ്യം ചെയ്യും? എങ്ങനെ നമ്മൾക്ക് അറിയാൻ സാധിക്കും അത് നമ്മൾക്ക് നല്ലതാണോ ചീത്തയാണോ എന്ന്? ഇത് ചെറിയ കാര്യമല്ല. ഇത് നമ്മുടെ ഭാവിയെ, ആരോഗ്യത്തെ, പ്രൈവസിയെ, എന്തിന് നമ്മുടെ ഡെമോക്രസിയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. ഞാൻ എ ഐയെ പൂർണ്ണമായി തള്ളിപ്പറയുകയല്ല. ഞാൻ ചെയ്ത ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത് വരെ എ I ആണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അന്ധമായ ഒരു തലമുറയായി പോകാൻ പാടില്ല. തെറ്റായുള്ളതിനെ ചോദ്യം ചെയ്യണം. ഇതാര് കൺട്രോൾ ചെയ്യുന്നുവെന്ന് അറിഞ്ഞിരിക്കണം. ഇത് എങ്ങനെ എത്തിക്കലായി ഉപയോഗിക്കാമെന്നും നമ്മൾ ചിന്തിക്കണം. ഈ വീഡിയോ കണ്ടതിൽ നിങ്ങൾക്കും ഇത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത എ ഐക്കും നന്ദി.